സംഘപരിവാർ വളർത്തുന്ന ക്രൈസ്തവ തീവ്ര സംഘടനയാണ് കാസ. വളരെ തീവ്രമായി ചിന്തിക്കുന്ന ഈ സംഘടനയെ സംഘപരിവാർ വെള്ളവും വളമും കൊടുത്ത് വളർത്തുന്നു. എന്തായാലും കാസയ്ക്ക് ശക്തമായ അടി കൊടുത്തിരിക്കുന്നു നടി അമല പോൾ. വാരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ സിനിമാ പ്രൊമോഷൻ പരിപാടിക്ക് വന്ന നടി അമല പോളിന്റെ വസ്ത്രധാരണത്തെ ക്രൈസ്തവ സംഘടനയായ കാസ രൂക്ഷമായി വിമർശിച്ചിരുന്നു. കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയും ചെയ്തു. നടിക്ക് ഈയിടെ ജനിച്ച മകൾക്ക് ഒമ്പതാം വയസ്സിൽ ഇടാൻ കണക്കുകൂട്ടി ആരോ ഗിഫ്റ്റ് കൊടുത്ത ഫ്രോക്കുമിട്ട് ഒരു വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലെ പൊതുപരിപാടിക്ക് വരുവാൻ അവൾക്ക് ഒരു പക്ഷേ ഒരു മടി ഇല്ലായിരിക്കാം. പക്ഷേ അത്തരത്തിലൊരു മാദക വേഷവുമായി അവൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ തങ്ങൾക്ക്, അതായത് കോളേജ് അധികൃതർക്ക് അതിനോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും എന്ന നിലപാടായിരുന്നു കോളേജ് മാനേജ്മെന്റിലെ വൈദികർ സ്വീകരിക്കേണ്ടതെന്ന് കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. അവൾ ആ കോലത്തിൽ സ്റ്റേജിൽ കയറി ആഭാസ നൃത്തമാടുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് ആ വേദിയിൽ നിന്ന് എഴുന്നേറ്റ് പോകുവാനെങ്കിലും മുൻ മുൻവശത്ത് ഉണ്ടായിരുന്ന മാനേജ്മെന്റിലെ രണ്ട് വൈദികർക്ക് മനസ്സ് ഉറപ്പ് ഉണ്ടാകണമായിരുന്നു. അവർ അത് തയ്യാറായി തയ്യാറാകേണ്ടിയിരുന്നു. ഇതാണ് കാസയുടെ പോസ്റ്റിലെ ഒരു ഭാഗം. ആസിഫ് അലി, അമല പോൾ, ഷറഫുദ്ദീൻ എന്നിവർ പ്രധാന താരങ്ങളാകുന്ന ലെവൽ ക്രോസ് എന്ന സിനിമയുടെ റിലീസിന്റെ ഭാഗമായി കൊച്ചിയിൽ വെച്ച് നടന്ന പ്രസ് മീറ്റിൽ നടി ആ ആക്ഷേപത്തിന് മറുപടി പറഞ്ഞു. ഞാൻ ധരിച്ച വസ്ത്രത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ അത് അനുചിതമാണെന്നോ ഞാൻ കരുതുന്നില്ല. ചിലപ്പോൾ അത് ക്യാമറയിൽ കാണിച്ച വിധം അനുചിതമായതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായത് എന്ന് അമല പോൾ പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്ക് ഞാൻ ധരിച്ചത് മോശമായ വസ്ത്രമാണെന്ന് തോന്നിയിട്ടില്ല. പക്ഷെ അത് എങ്ങനെയാണ് പുറത്ത് പ്രദർശിപ്പിക്കപ്പെട്ടത് എന്നത് എന്റെ നിയന്ത്രണത്തിലുള്ള കാര്യവുമല്ല. അതിൽ എനിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നും അമല പോൾ പറഞ്ഞു. ഞാൻ ധരിച്ചു വന്ന വസ്ത്രം എങ്ങനെ ഷൂട്ട് ചെയ്യണമെന്നോ എങ്ങനെ കാട്ടണമെന്നോ ഉള്ളത് എന്റെ കയ്യിലുള്ള കാര്യമല്ല. ചിലപ്പോൾ എടുത്ത രീതിയിൽ ഉചിതമല്ലാത്തത് എന്തെങ്കിലും സംഭവിച്ചേക്കാം. എന്റെ കണ്ണിൽ അതിന് ഒരു കുഴപ്പമുള്ളതായി തോന്നുന്നില്ല.
അതുതന്നെയാണ് എനിക്ക് വിദ്യാർത്ഥികളോടും പറയാനുള്ളത്. നമ്മൾ നമ്മളാകാൻ ശ്രദ്ധിക്കണം. നമ്മൾ മറ്റുള്ളവർ പറയുന്നത് കേട്ട് വസ്ത്രം ധരിക്കരുത്. നമ്മുടെ തുടകൾ അടക്കമുള്ള ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കേണ്ടത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. പലരും പല വിധത്തിൽ ഓരിയിടും, ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. ഇതാണ് അമല പോൾ പറഞ്ഞത്. അമല പോൾ നല്ല നടിയാണ്, ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന നടിയാണ്. അവർ ഈ സംഘികളുടെ കൂതാശയോടെ നടത്തുന്ന കാസ എന്ന തീവ്രവാദ സംഘടനയൊന്നും അവർക്ക് അറിയില്ല. പക്ഷെ ഈ തീവ്രവാദ സംഘടന എല്ലാ അതിരുകളും നിയന്ത്രിക്കുന്നു. ക്രൈസ്തവർക്ക് ലോകമെമ്പാടും ഒരു തലമുണ്ട്. അത് മനുഷ്യത്വത്തിന്റെ തലമാണ്. മനുഷ്യത്വത്തിന്റെ തലം എന്ന് മാത്രമല്ല, മനുഷ്യർക്ക് വേണ്ടി മുൾക്കുരിശേന്തിയ യേശുവിന്റെ രക്തം വാർന്നൊഴുകുന്ന തലമാണ്. ആ തലത്തിൽ തന്നെ ക്രൈസ്തവ തീവ്രവാദികൾ സംഘികളുമായി ചേർന്ന് കേരളത്തിൽ പല വിധത്തിലുള്ള വൃത്തികേടുകൾ കാട്ടിക്കൂട്ടുന്നു. അമല പോളിനെതിരെ വന്ന നിശിതമായ വിമർശനവും ആ വൃത്തികേടുകളുടെ ഭാഗമായി ഉണ്ടായതാണ്. അമല പോൾ തിരിച്ചടിച്ചിരിക്കുന്നു. അമല പോളിന്റെ അടികേട്ട് വാലും ചുരുട്ടിയിരിക്കുകയാണ് സംഘികളുടെ പ്രിയപ്പെട്ട സംഘടനയായ കാസ.